ലഹരിക്കും ആക്രമണത്തിനുമെതിരെ ട്വന്റി ഫോർ നയിച്ച കേരള യാത്രയിൽ നിന്നും തെരഞ്ഞെടുത്ത ഭാഗ്യശാലികളുടെ സിംഗപ്പൂർ യാത്ര തുടരുകയാണ്. അവരൊക്കെ സിംഗപ്പൂരിൽ ഇപ്പോൾ അടിച്ചു പൊളിക്കാന്നാണ് പറയുന്നത്. ആഡംബര ക്രൂയിസ് യാത്ര പൂർത്തിയാക്കിയ സംഘമെന്ന ഗാർഡൻസ് ബൈ the by ഉൾപ്പെടെ ആ, നഗരത്തിലെ പ്രധാന ഇടങ്ങളിൽ സന്ദർശനം നടത്തും. നാല് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി പതിമൂന്ന് പേരടങ്ങുന്ന സംഘം നാളെ പുലർച്ചെ കേരളത്തിൽ മടങ്ങി വരും. സിംഗപ്പൂരിൽ നിന്ന് രാഹുൽ സുരേഷൻ റിപ്പോർട്ട്.
അപ്പോൾ നമ്മുടെ സിംഗപ്പൂർ യാത്ര തുടരുകയാണ്. ഇന്ന് അവസാന ദിവസമാണ്. ക്രൂയിസ് യാത്ര പൂർത്തിയാക്കി ഇന്ന് രാവിലെയാണ് നമ്മൾ കരക്കെത്തിയത്. ഇപ്പോൾ സിംഗപ്പൂർ നഗരത്തിലെ ഗാർഡൻസ് ബൈ the ബൈയിലാണുള്ളത്. നമ്മളെ പ്രേക്ഷകരെല്ലാം, ഭാഗ്യശാലികളായ പ്രേക്ഷകരെല്ലാം വളരെ ആഹ്ലാദത്തിലാണ്, സന്തോഷത്തിലാണ്. എങ്ങനെയുണ്ടായിരുന്നു കേരളത്തിൽ നിന്നും സിംഗപ്പൂരിലെത്തിയ ശേഷമുള്ള സിംഗപ്പൂർ ജീവിതമെന്ന് നമുക്ക് അവരോട് ചോദിക്കണം. അതിനു മുമ്പ് രണ്ടുപേരി പാട്ട് കേൾക്കാം. നമ്മുടെ കൂടെ കലാകാരന്മാരൊക്കെയാണ്. നമുക്ക് അവരുടെ ഒരു രണ്ടുപേരി പാട്ട് കേട്ട ശേഷം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. അവർക്ക് റെഡിയല്ലേ? നമുക്ക് രണ്ടുപേരി പാട്ട് വേഗത്തിൽ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരമാശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരമാശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അപ്പോൾ ഇതേപോലെ ഉഷാറായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ടായിരുന്നു ഈ ക്രൂയിസ് ജീവിതമൊക്കെ? നമ്മൾ കേരളത്തിലെ ജീവിതമാണോ ക്രൂയിസ് ജീവിതമാണോ അതോ സിംഗപ്പൂർ ജീവിതമാണോ നല്ലത്?
എപ്പോഴും ഒരു ബെറ്റർ ലൈഫ് സിംഗപ്പൂർ ജീവിതം തന്നെയാണ്. ഇത് ഇത്തിരി എക്സ്പെൻസീവാണ്, ഇത്തിരി എക്സ്പെൻസീവാണ്. ഒരു അതിഥിയേക്കാൾ കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ആതിഥേയനായിരിക്കും. കാരണം അത്ര എക്സ്പെൻസീവാണ്. ഇവിടുത്തെ സാലറി തന്നെ നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്.
ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വരേണ്ട സ്ഥലമാണല്ലേ സിംഗപ്പൂര്?
തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും വന്ന് കാണേണ്ട, ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
എന്താണെങ്കിലും ഇപ്പോൾ നമ്മൾ ഗാർഡൻസ് ബൈ the വേയിലാണുള്ളത്. ഇനി ചൈന ടൗൺ ഉൾപ്പെടെയുള്ള സിംഗപ്പൂരിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇന്ന് രാത്രി നമ്മൾ യാത്ര അവസാനിപ്പിക്കും. എന്താണെങ്കിലും ട്വൻറ്റി ഫോർ ചീഫ് എഡിറ്ററായിട്ടുള്ള ആർ ശ്രീകണ്ഠൻ നായർ ലഹരിക്കും അക്രമത്തിനുമെതിരെ നടത്തിയ കേരള യാത്രയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പതിമൂന്ന് ഭാഗ്യശാലികളുമായാണ് ബെന്നീസ് റോയൽ ടൂർസുമായി സഹകരിച്ചുകൊണ്ട് നമ്മൾ ഈ സിംഗപ്പൂർ യാത്ര സംഘടിപ്പിച്ചത്. അതിൻ്റെ അവസാന ദിവസമാണ്. വലിയ ആവേശത്തിലാണ് നമ്മുടെ പ്രേക്ഷകരായ എല്ലാ ഭാഗ്യശാലികളും. സിംഗപ്പൂരിൽ നിന്നും രാഹുൽ സുരേഷ്, ട്വൻറ്റി ഫോർ.